തരണം. പുണ്യനബി തങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ കയ്യിൽ പൈസ ഇല്ല. കാരണം അത് കൊടുക്കേണ്ട സമയമായിട്ടില്ല. ഇപ്പൊ ഹജ്ജ് ഉംറക്കൊക്കെ പോകുമ്പോഴേ ചില പറയും കടമുള്ള ആൾക്കാർ ഉംറക്ക് പോകാൻ പറ്റില്ല, ഹജ്ജിന് പോകാൻ പറ്റില്ല. അതെങ്ങനെയാണെന്നറിയോ? നിങ്ങൾക്ക് കടമുണ്ട്, നിങ്ങൾ ആ കടം വീട്ടാതെ ആ പൈസ കൊണ്ട് ഉംറക്ക് പോയാൽ ജന്മത്തിൽ വേറെ അഞ്ച് പൈസ നിങ്ങൾക്ക് വരാനില്ല. ഈ ഉംറ അങ്ങോട്ട് ചെയ്താൽ ഈ കടം അങ്ങോട്ട് ബ്ലോക്കാവും, മരണം വരെ വീട്ടാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ പോകരുതെന്നാ. അല്ല, നിങ്ങൾ ഉംറക്ക് പോയി കടം വീട്ടാൻ ഇനിയും സമയം ബാക്കിയുണ്ട്, മക്കൾക്ക് ജോലിയുണ്ട്, നിങ്ങൾക്ക് വരുമാനമുണ്ട്, അത് വേറെ സമ്പത്ത് വിറ്റിട്ടോ വീട് വിറ്റിട്ടോ എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറ്റും, വരുമാനം ബാക്കിയുണ്ട്, പിന്നെ കൊടുത്താൽ മതി, സമയമായിട്ടില്ല, അതിനൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനത്തെവരൊക്കെ ഉംറക്ക് പോകണം, ഹജ്ജിന് പോവണം. പോവരുത്, കടമുള്ളവർ പോകരുതെന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ആ കടം അങ്ങനെ ബാക്കിയാവും, പിന്നെ ഒരു അഞ്ചു പൈസ ഇയാൾക്ക് ഉണ്ടാവൂല. ഈ ഉംറങ്ങ് ചെയ്താൽ ഉംറേ കിട്ടുള്ളൂ, കടം മരണം വരെ ബാക്കിയാവും. അങ്ങനെ ഉണ്ടെങ്കിലേ പോകാൻ പാടില്ല എന്ന് പറയുന്നത്. എന്നല്ലാതെ എനിക്ക് കടമുണ്ടല്ലോ, ഇവിടെ ഒരുപാട് വരുമാനം ഉണ്ടാവും, സ്ഥലം ഉണ്ടാവും വിൽക്കാൻ, അത് വിൽക്കില്ല. അല്ലെങ്കിൽ വേറെ വരുമാനങ്ങളുണ്ട്, മക്കൾക്ക് ജോലിയുണ്ട്, അയാൾക്ക് ജോലിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉംറ നിർവഹിക്കണം. അതിന്റെ സമയം വൈകുന്നേരമായി കഴിഞ്ഞിട്ട് കാര്യമില്ല. മഗ്‌രിബായിട്ട് പോയിട്ട് ഉംറക്ക് ചെയ്താലേ പിന്നെ വീൽ ചെയറിൽ പോകേണ്ടി വരും. ഒറ്റക്കുണ്ട് നടക്കണ ആ ഒരു നടത്തം കിട്ടണമെങ്കിലേ ളുഹറിന് തന്നെ പോകണം. എന്നാലേ എന്ത് ചെയ്യുള്ളൂ, ആയുസിന്റെ ളുഹറിനിട്ടോ ചെറുപ്പ സമയത്ത് ആരോഗ്യമുള്ള സമയത്ത് പോയിക്കോളി. മഗ്‌രിബായി കഴിഞ്ഞ് പിന്നെ ഇഷായി, പിന്നെ സമയം കഴിഞ്ഞു, അപ്പൊ അതിന്റെ റാഹത്ത് കിട്ടൂല. ആകെ ഇടങ്ങേറായി, കൂടുതലുള്ള ആൾക്കാരും നിങ്ങളെ നോക്കണം, നിങ്ങൾക്ക് നടക്കാൻ കഴിയില്ല, പ്രയാസമായി പോകും. പറ്റുന്നവരെന്ത് ചെയ്യണം? വല്ലാണ്ടാണ് വൈകിപ്പിക്കണ്ട, അസറൊന്നും ആകണ്ട, ഒരു ളുഹർ അസറിന്റെ അടിയിൽ തന്നെ പോയിക്കോളി ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മത്വലുൽ ഗനിയ്യ.